കൊലോസ്യ ലേഖനത്തിൽ നിന്ന് ചില ചിന്തകൾ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ച പ്രബോധനങ്ങളെയും സാക്ഷ്യങ്ങളെയും സംബന്ധിച്ച് ഒന്ന് രണ്ട് ക്ലാരിഫിക്കേഷൻസ് നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളോട് പറയാൻ ഈ സമയം എടുക്കുകയാണ്. കൊലോസ്യ ലേഖനത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം, അതിന്റെ ഒന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ 16-ാം വാക്യം എങ്ങനെയാണ്? ആകയാൽ ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരവും അവനായിട്ടും അവ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അവൻ സകലത്തിനും മുൻപേ ഉള്ളവൻ, അവൻ സകലത്തിനും ആധാരമായിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ദൈവത്തിന്റെ കീഴിലാണ് ലോകത്തുള്ള സകലതും എന്ന് നമുക്ക് കാണാൻ കഴിയും. 12-ാം വാക്യത്തിൽ വായിക്കുന്ന, വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിന് നമ്മെ പ്രാപ്തരാക്കി നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തന്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണം എന്നും ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന ഒരു കാര്യം, നമ്മുടെ രക്ഷ ഓൾറെഡി നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ് കൊലോസ്യ ലേഖനത്തിലെ ഒരു പ്രധാനപ്പെട്ട പാഠം. നമ്മൾ അന്ധകാരത്തിന്റെ പിടിയിലായിരുന്നു, സാത്താന്റെ പിടിയിലായിരുന്നു. എന്നാൽ അതിൽ നിന്ന് നമ്മളെ പൂർണ്ണമായിട്ടും കർത്താവ് രക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്കിനി രക്ഷപ്പെടാനൊന്നും ബാക്കിയില്ല. കാരണം കർത്താവിന്റെ യാഗം വീണ്ടും വീണ്ടും അർപ്പിക്കപ്പെടുന്നില്ല, ഒരിക്കലായി അവൻ അർപ്പിക്കപ്പെട്ടു എന്നുള്ളതിനാൽ എന്നേക്കുമായുള്ള ഒരു യാഗത്തിലൂടെ അവൻ നമുക്ക് നിത്യമായ രക്ഷ നമുക്ക് തന്നിരിക്കുന്നു. അപ്പോൾ ഈ നിത്യമായ രക്ഷ തന്നിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് എന്താണ് പ്രത്യേകതയായിട്ടുള്ളത്? ലോകത്തിലുള്ള യാതൊരു അധികാരത്തിലും, അതായത് സാത്താനാകട്ടെ, ഭൂതങ്ങൾക്കാകട്ടെ, ദുരാത്മാക്കൾക്കാകട്ടെ, യാതൊന്നിനും നമ്മുടെ മേലൊരു അവകാശവുമില്ല. മനസ്സിലായോ? ആരുടെയും വീട്ടിൽ ഒരു ദുരാത്മാവും പോരാടുന്നില്ല. ദൈവത്തിന്റെ അനുവാദമില്ലാതെ ഒരു സാത്താനും നിങ്ങളുടെ അടുത്ത് വരാൻ സാധിക്കില്ല. നിങ്ങളുടെ തലയിൽ ഒരു മുടിനാര് കൊഴിയണമെങ്കിൽ പോലും ദൈവം മുകളിൽ നിന്ന് സാങ്ഷൻ ചെയ്യാതെ സാധിക്കില്ല. നമ്മുടെ തലയിൽ ഓരോ മുടിനാര് വരെ അവൻ എണ്ണി അറിയുന്നു. അതുകൊണ്ട് നമ്മുടെ ഇടയിൽ പലപ്പോഴും ഉള്ള ഒരു പ്രവണതയാണ് സാത്താൻ പോരാടുന്നു, കൂടോത്രം വ്യാപിക്കുന്നു, അന്ധകാരത്തിന്റെ പോരാട്ടമാണ്. സഹോദരങ്ങളെ, ക്രിസ്തുവിന്റെ മുമ്പിൽ അടിയറ പറയാത്ത യാതൊന്നും ഈ ഭൂമിയിൽ അവശേഷിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആരാധനയിലൂടെ പ്രസ്താവിക്കുന്നത്. സകല വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായ അവനിൽ നമ്മൾ സമ്പൂർണ്ണരായിരിക്കുന്നു. അവനിൽ ദൈവത്തിന്റെ സർവസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നു.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി പോരാടി ജയിക്കാൻ ഒന്നും ബാക്കി, അതായത് we are already victorious. നമ്മൾ പോരാടി ജയിക്കാൻ ഒരു പോരാട്ടം അവശേഷിക്കുന്നു എന്ന് കാണുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിൽ ഒരു വലിയ ശക്തി ഇങ്ങനെ നിൽക്കുന്ന നമ്മൾ കാണുന്നത്. അതായത് ഭയങ്കര അന്ധകാരത്തിലെ രാക്ഷസൻ മുമ്പിൽ നിൽക്കുന്നു. ഇതിനെ ജയിക്കാൻ വേണ്ടി രക്തത്താൽ വിടുതൽ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പുറകെ നടക്കുന്നു. ചിലപ്പോ ഒക്കെ ജയിക്കുന്നു, മിക്കവാറും ഒക്കെ തോക്കുന്നു. പിന്നെ ഒരെണ്ണം തീർത്തു കഴിയുമ്പോൾ വേറൊരെണ്ണം വരുന്നു, അതിനെ പോരാടുന്നു. സഹോദരങ്ങൾ, ഈ പോരാട്ടം ഒരു വെറും നിഴൽയുദ്ധമാണ്. കാരണം ഈ പോരാട്ടം, അങ്ങനെ പോരാട്ടം ഇല്ല. ആ പോരാട്ടം കർത്താവ് അവസാനിപ്പിച്ചു കഴിഞ്ഞു. ഇനി അവസാനിപ്പിച്ചില്ല എന്ന് പറയുകയാണെങ്കിൽ അതിനർത്ഥം കർത്താവ് ഇപ്പോഴും ജയിച്ചിട്ടില്ല, അവന്റെ രക്തം കൊണ്ട് വലിയ പ്രയോജനം ഉണ്ടായിട്ടില്ല, നമ്മുടെ ശാസന കൊണ്ടാണ് ഇനി അത് ഓടാൻ പോകുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ യേശുവിന്റെ രക്തത്തിന് ഓടിക്കാൻ കഴിയാത്ത ഒരു പിശാചിനെയും നിങ്ങളുടെ ശാസന കൊണ്ട് ഓടിക്കാൻ പറ്റില്ല. സന്തോഷമേ? അപ്പൊ നമുക്ക് ഈ പോരാട്ടങ്ങളുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടുമാണെന്ന് പറയുന്ന ആ പോരാട്ടം എന്ത് പോരാട്ടമാണ്? എഫേസ്യ ലേഖനത്തിൽ ആ പോരാട്ടത്തെ കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അത് പറയുന്നത് ആ പോരാട്ടം എവിടെയാണ് പോരാട്ടം, എന്താണ് പോരാട്ടം? നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം ഞാൻ ഞായറാഴ്ച രാവിലെ ഇതിപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്, ആത്മീക പോരാട്ടം എന്നുള്ള ഒരു ക്ലിപ്പ് കിടപ്പുണ്ട്. അത് എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്, അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും അധിപതിയായവന്. അവിടെ രണ്ടാം വാക്യത്തിൽ പറഞ്ഞ അവയിൽ നിങ്ങൾ മുൻപേ ഈ ലോകത്തിന്റെ കാലഗതിയെയും, അതായത് ഈ ലോകം പോകുന്ന കാലത്തിന്റെ ഗതി, ടൈമിന്റെ മോഷൻ, ടൈമിന്റെ മൂവ്മെന്റ്, അതായത് സമയം മുമ്പോട്ട് ചലിക്കുന്ന മൂവ്മെന്റ് അനുസരിച്ച് നമ്മൾ മൂവ് ചെയ്ത് പോകും. കാരണം കാലം പോകുന്നതനുസരിച്ച് നമ്മൾ പോകും അറിയാതെ. അതൊരു കാരണം ആ അനുസരണക്കേടിന്റെ സ്പിരിറ്റ് നമ്മുടെ ഉള്ളിൽ വ്യാപരിക്കുന്നത്. ടൈം മുമ്പോട്ട് പോകുന്നതനുസരിച്ച് നമ്മൾ ടൈം അനുസരിച്ച് ചാടും, അത് നമ്മുടെ സ്വഭാവം. അത് കാലഗതിയെ അനുസരിച്ചാണ്, ടൈമിന്റെ ഡയറക്ഷൻ. ടൈമിന്റെ ഡയറക്ഷൻ ഉണ്ട്, അതൊക്കെ ബൈബിളിലാണ് ഉള്ളത്. ടൈമിന്റെ ഡയറക്ഷൻ അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? മൂവ് ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ ടൈമിന്റെ ഡയറക്ഷൻ അനുസരിച്ച് സമയം പോകുന്നതനുസരിച്ച് നമ്മൾ നമ്മുടെ സ്വഭാവത്തെ മാറ്റും, നമ്മൾ കാലത്തിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്യും. കാരണം അങ്ങനെ നമ്മളെ മാറ്റുന്ന ഒരു സ്പിരിറ്റാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത്. അതിനെയാണ് ഇവിടെ എന്ത് പറഞ്ഞിരിക്കുന്നത്? ആകാശത്തിലെ അധികാരത്തിനൊന്നും എന്റെ രണ്ടാം വാക്യത്തിൽ പറഞ്ഞു. അപ്പൊ അത് നമ്മൾ നമ്മുടെ പൂർവ്വകാല ജീവിതമാണ്. ഏതാ ഇതിന് അടിമകളായിരുന്ന ജീവിതം? നമ്മുടെ പൂർവ്വകാല ജീവിതമാണ്. അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ഒരു ആത്മാവുണ്ട്. അനുസരണക്കേടിന്റെ മക്കളിൽ വ്യാപരിക്കുന്ന ആത്മാവിന്റെ അധിപതിയായവനനുസരിച്ച് നടന്നൊരു കാലം നമുക്കുണ്ടായിരുന്നു. നമ്മൾ പോരാടുന്നത് ആ ആകാശത്തിലെ അധിപതിയോടും കാലത്തിന്റെ ഗതിയോടും ആ ആത്മാവിനോടുമാണ്. അത് കേരളത്തിന് മുകളിൽ വ്യാപരിക്കുന്ന ദുരാത്മസേനയും നമ്മുടെ വീട്ടിൽ കൂടോത്രം വഴി വ്യാപരിക്കുന്ന സേനയും അല്ല. പിന്നെ എന്തോ അത്? അത് നമ്മളെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ആത്മീക പോരാട്ടമാണ്. അതായത് എന്നെ ലോകത്തിനനുസരിച്ച് ചിന്തിപ്പിക്കാനും പഴയ പ്രമാണങ്ങളിലേക്ക് തിരിച്ചുവിടാനും രക്ഷയ്ക്ക് വിരോധമായ കാര്യങ്ങളിലേക്ക് എന്നെ തിരിച്ചുവിടാനും ശ്രമിക്കുന്ന സാത്താൻ പരിശ്രമിക്കുന്ന അതിനുവേണ്ടിയാണ് നമ്മുടെ വിശ്വാസത്തെ തകർത്ത് കളഞ്ഞ് നമ്മുടെ ഈ ലോകത്തിന്റെ അധിപതി അനുസരണക്കേടിന്റെ മക്കളിൽ വ്യാപരിക്കുന്ന ആത്മാവിനെ അനുസരിക്കുന്നവരാക്കി മാറ്റുക. അതാണ് നമ്മുടെ പോരാട്ടം. ആ പോരാട്ടത്തിനെതിരെ ജയിക്കാൻ വേണ്ടി എന്തെല്ലാം ആയുധങ്ങളാ പറഞ്ഞേക്കുന്ന നോക്കി. ഉപവാസം അല്ല, ആണോ? ആണോ? അല്ല. ആ ശാസിച്ച് ഇല്ല, ആണോ? എല്ലാ ദിവസവും രാവിലെ രക്തത്താൽ ജയമെടുത്ത് ആണോ? അങ്ങനെ ഒന്നും അവിടെ പറഞ്ഞിട്ടില്ല. എങ്ങനെ പോരാടാൻ പറഞ്ഞേക്കുന്നത്? രക്ഷ എന്ന ഹെൽമെറ്റ് വെച്ചിട്ട്, വചനം എന്ന വാളെടുത്ത് സമാധാനത്തിന്റെ സുവിശേഷം പറഞ്ഞുകൊണ്ട്, അല്ലെ? അതെല്ലാം ആത്മീക ആയുധങ്ങളാണ്. അതായത് വീണ്ടും ജനിച്ചവന്റെ കയ്യിലുള്ള ആയുധങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതെല്ലാം പുതിയ ജന്മത്തെ സംബന്ധിക്കുന്നതാണ്. We are no more slaves of the old life patterns. നമ്മൾ പഴയ ഫിലോസഫിക്ക് ഇനി അടിമകളല്ല. അതിനെതിരെയാണ് നമ്മുടെ പോരാട്ടം മുഴുവൻ. അല്ലാതെ നമ്മളെ പേടിപ്പിക്കുന്ന ഒരു പിശാചും ഈ ലോകത്തില്ല. കാരണം അവന്റെ ശക്തിയെ കർത്താവ് കാൽവരി ക്രൂശിൽ അടിയറ പറഞ്ഞതാണ്. നിങ്ങൾ ഇനി പറയരുത് വിശ്വാസികളെ, നിങ്ങൾ കർത്താവിന്റെ ആത്മാവ് നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾ യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണ്. നിങ്ങൾ പറയരുത് എനിക്കൊരു പോരാട്ടമുണ്ട്, ജയിക്കാൻ പറ്റുന്നില്ല, എന്റെ വീടിന് മുഴുവൻ അന്ധകാരമാണ്, എന്തോ വിടുതലെടുക്കുക, ഇങ്ങനൊന്നും മിണ്ടിപ്പോയേക്കരുത്. കാരണം അതെല്ലാം അവിശ്വാസമാണ്. ഇതെല്ലാം അവിശ്വാസത്തിന്റെ ശബ്ദം. കൊലോസ്യ ലേഖനത്തിലേക്ക് നമുക്ക് വരുമ്പോൾ പൂർത്തിയായ രക്ഷയെക്കുറിച്ച്, ഈ പൂർത്തിയായ രക്ഷ എന്ന് പറയുന്നത് ഒരു മിസ്റ്ററിയാണ്. അത് മനസ്സിലാക്കിയെടുക്കാൻ ഭയങ്കര പാടാണ്. ജോൺസൺ ബ്രദർ പറഞ്ഞ പോലെ അത് കഴിഞ്ഞ ആഴ്ച മനസ്സിലായെന്ന് പറഞ്ഞതിനേക്കാളും കഷ്ടമാണ് എന്റെ അവസ്ഥ. ഈ പറയുന്ന എന്റെ അവസ്ഥ അതിനേക്കാൾ. കാരണം എനിക്കിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ അത് ആ ചിന്തയിൽ ഹോൾഡ് ചെയ്യാൻ പ്രയാസം. അത്രയ്ക്കും ഗഹനമാണ് ഈ പൂർത്തിയാക്കപ്പെട്ട രക്ഷയും പൂർത്തീകരണത്തിലേക്ക് ഓടുന്ന ഞാൻ തമ്മിലുള്ള കണക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, എനിക്ക് മരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, സ്വയം മരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇനി ഞാൻ അങ്ങനെ മരിക്കേണ്ട കാര്യമില്ല എന്നുള്ളത്. കാരണം ഞാൻ ഓൾറെഡി മരിച്ചു കഴിഞ്ഞു. ഒരാൾക്ക് എത്ര പ്രാവശ്യം മരിക്കാൻ പറ്റും? ഒറ്റ പ്രാവശ്യം മരിക്കാൻ പറ്റും. അതെപ്പം നടന്നു കഴിഞ്ഞു. ഇനി നമുക്ക് മരിക്കാൻ പറ്റത്തില്ല, മരിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ? അപ്പൊ പിന്നെ നമ്മള് ഈ പഴയ സ്വഭാവമൊക്കെ ഇങ്ങനെ വരുന്നത് എന്താ ചെയ്യും? മരിപ്പിക്കണ്ടേ? ഇതാണ് ഇതിന്റെ പ്രശ്നം. അപ്പൊ എന്ത് ചെയ്യണം? ഒരിക്കൽ മരിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഒരിക്കലായിട്ട് മരിച്ചു എന്ന്? അതിനുവേണ്ടിയാണ് നമ്മൾ അപ്പം നുറുക്കിയത്. കർത്താവിന്റെ കൂടെ അവൻ മരിച്ചപ്പോ ഞാനും മരിച്ചു. അപ്പൊ പിന്നെ ഇനി എന്ത് ചെയ്യും? ഇനി മരിപ്പിക്കണോ? ഇത് മനസ്സിലാക്കാൻ ഭയങ്കര പാടല്ലേ? മനസ്സിലാക്കാൻ ഭയങ്കര പാടല്ലേ? എനിക്കും അതെ. ഞാൻ അതിനൊരു ചെറിയ ഉദാഹരണം ഞാൻ ഇങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ചിലപ്പോൾ വർക്ക് ചെയ്യുമായിരിക്കും. ഉദാഹരണങ്ങൾക്കൊക്കെ അതിന്റെ ലിമിറ്റേഷൻ ഉണ്ട്. അത് പൂർണ്ണമായിട്ടും വർക്ക് ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. നമ്മൾ റോക്കറ്റ് കയറിയിരിക്കുമെന്ന് വിചാരിച്ചു. റോക്കറ്റ് കയറിയിരിക്കുകയാണ്. റോക്കറ്റ് മുകളിലോട്ട് പോകാൻ വേണ്ടി കൗണ്ട് ഡൗൺ ഇരിക്കണം. അപ്പൊ ഞാൻ എവിടെ ഇരിക്കുന്നത്?
ആണോ? ഉറപ്പാണോ? അതാണ് ഫെയ്ത്ത്. ഓക്കെ, അപ്പൊ റോക്കറ്റ് കയറി ഇരിക്കുകയാണ്. ഈ റോക്കറ്റിൽ ഇരിക്കുവാണെങ്കിൽ ഭൂമിയിൽ നാളെ മഴ പെയ്യാൻ പോകുന്നു, നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. അപ്പൊ ഫെയ്ത്ത് എന്ന് പറയുന്ന റോക്കറ്റായിട്ട് സങ്കല്പിച്ച് നോക്കി. ഒരു നിമിഷം ശരിയാവുമെന്ന് അറിയത്തില്ല, ഞാനിങ്ങനെ ഇപ്പൊ ഇവിടെ ഇരുന്നുകൊണ്ട് ചിന്തിച്ചത്. ഫെയ്ത്ത് എന്നുള്ളത് റോക്കറ്റാണ് ചിന്തിച്ച് നോക്കി. അപ്പൊ റോക്കറ്റിനകത്ത് കയറിയിരുന്നു. അപ്പൊ എന്റെ ചുറ്റും എന്താ സംഭവിക്കുന്നത്? ഞാൻ മരിച്ചു, ഞാൻ മരിച്ചു. ഓക്കെ, ശരിക്കും ഞാൻ എവിടെ ഇരിക്കുന്നത്? ഇവിടെ ഇരിക്കുവാ. ഏതാ കാഴ്ചയിൽ നോക്കുമ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുവാണല്ലോ. ഇവിടെ ഇരുന്നോണ്ട് ഞാൻ റോക്കറ്റ് ഇരിക്കുന്നതായിട്ട്, പക്ഷെ ശരിക്കും ഞാൻ റോക്കറ്റിലല്ല ഇരിക്കുന്നത്, ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് റിയൽ അല്ല. പക്ഷെ സ്വർഗത്തിൽ ഞാൻ റിയലി അവിടെ ഇരിക്കുന്നു. മനസ്സിലായോ? അപ്പൊ റോക്കറ്റ് ശരിക്കും ഇരിക്കുവാണെങ്കിൽ എന്റെ അവസ്ഥ എന്തായിരിക്കും? ചുറ്റുമുള്ള മഴ എനിക്ക് പ്രശ്നമല്ല. ഇറാനും ഇറാഖും തമ്മിലോ, ഇറാഖും അല്ല വേണ്ട, ഇപ്പൊ യുദ്ധം നടക്കുന്ന ഇവിടെ ഉക്രൈനും റഷ്യയും തമ്മിലോ ബോംബിട്ടൊന്നും എനിക്ക് പ്രശ്നമില്ല. കാരണം എന്താ? ഞാൻ റോക്കറ്റ് കയറി നേരെ. അപ്പൊ ബാക്കി എല്ലാറ്റിനോടും ഞാൻ മരിച്ചു. എന്റെ അപ്പനോടും ചോദിക്കുന്നുണ്ടായിരിക്കും, അല്ലെ ഭാര്യ ചോദിക്കുന്നത്, ഇയാൾ എന്തിനാ റോക്കറ്റ് കയറി? നമുക്കതൊന്നും പ്രശ്നമില്ല, കാരണം നമ്മളെവിടെ ഇരിക്കുന്നു. സമ്മതിച്ചോ? ഓക്കെ. അപ്പൊ ഫെയ്ത്ത് ഒരു റോക്കറ്റായിട്ട് ചിന്തിച്ച് നോക്കിയാൽ നമ്മൾ ഈ ഭൂമിയിലെ പ്രശ്നങ്ങളുടെ നടുവിൽ ജീവിക്കുന്നു. റോക്കറ്റ് കയറുമ്പോൾ നമുക്ക് എന്ത്, ഈ ഫെയ്ത്ത് വന്നു കഴിയുമ്പോഴേക്കും നമ്മൾ മരിച്ചു. ആർക്ക് മരിച്ചു? നമ്മുടെ ചുറ്റുമുള്ളതിനോട് മരിച്ചു, നമ്മുടെ ചുറ്റുമുള്ള കഷ്ടങ്ങളോട് മരിച്ചു, നമ്മുടെ ജീവിത സാഹചര്യങ്ങളോട് മരിച്ചു. നമുക്കൊന്നും പ്രശ്നമില്ല. പക്ഷെ വേറൊന്നുണ്ട്, നമ്മളിപ്പോ എവിടെ ഇരിക്കുന്നത്, എങ്ങോട്ട് പോകാനിരിക്കുന്നത്? സ്വർഗത്തിലാണ്. അപ്പം അത് ഞാൻ വിശ്വസിച്ച് കഴിയുമ്പോൾ, ഏതാ ഈ വിശ്വാസം എന്ന റോക്കറ്റിലേക്ക് ഞാൻ പ്രവേശിച്ചു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? എനിക്ക് പാപമില്ല. ഉണ്ടോ? ഇല്ല. നീതി പെർഫെക്റ്റ് ആയിരിക്കുമോ? ലോകത്തിലെ അവയവങ്ങൾ എന്നെ ഭാരപ്പെടുത്തുന്നില്ല. ക്രിസ്തുവിൽ ഞാൻ തികഞ്ഞവനായിരിക്കും, പെർഫെക്റ്റ് ആയിരിക്കും. കാരണം ഈ ലോകത്തെ എനിക്ക് പ്രശ്നമില്ല. ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ഫെയ്ത്തിലല്ലാതെ കാഴ്ചയിൽ നോക്കിയാൽ എല്ലാം പ്രശ്നം. നമ്മൾ ഈ ലോകത്തിരിക്കുന്നു, ദേഷ്യം വരുന്നു, സങ്കടപ്പെടുന്നു, നാളെ എന്താവുന്നു ഉത്കണ്ഠപ്പെടുന്നു. ഇതെല്ലാം ഫെയ്ത്ത് അങ്ങ് മാറ്റി കഴിയുമ്പോഴാണ്. മനസ്സിലായോ? കാഴ്ചയിൽ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ നമ്മുടെ മരണവും നടന്നിട്ടില്ല, നമ്മുടെ അവയവങ്ങളെല്ലാം പഴയ പോലെ തന്നെയുണ്ട്. നമുക്ക് ദേഷ്യം വരുന്നുണ്ട്, നമുക്ക് നാളെ എന്താവും ഉത്കണ്ഠയുണ്ട്, പിള്ളേരുടെ കാര്യം ഓർക്കുമ്പോൾ വിഷമം വരുന്നുണ്ട്. പക്ഷെ ഒരു നിമിഷം കൊണ്ട് ഞാൻ മരിച്ചു, ഞാൻ മരിച്ചു എന്ന് എപ്പ ഞാൻ വിശ്വസിക്കുന്നു, അപ്പോൾ ഒരൊറ്റ റിയാലിറ്റി മാത്രമേ എടുക്കുള്ളൂ, ക്രിസ്തുവിൽ ഞാൻ പെർഫെക്റ്റ് ആണ്.
അതെപ്പോ നമ്മൾ വിശ്വസിക്കുന്നോ അങ്ങനെ ആ വിശ്വാസത്താലാണ് നമ്മുടെ അവയവങ്ങളെ മരിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ അവയവങ്ങൾ വർക്ക് ചെയ്യുന്നില്ല. മനസ്സിലായോ? മനസ്സിലായോ? എനിക്ക് തന്നെ ഈ ഉദാഹരണം പറഞ്ഞു പറഞ്ഞു വരുമ്പോ എനിക്ക് തന്നെ തുടങ്ങിയത് എവിടെയാണ്? കാരണം ഇത് ആത്മാവിന് മാത്രം നമ്മളെ ബോധ്യപ്പെടുത്താൻ പറ്റുള്ളൂ, ഈ മരണ പുനരുത്ഥാനങ്ങളോടുള്ള ഏകീഭാവം എന്ന് പറയുന്നത്. അപ്പം ഒരേ സമയത്ത് തന്നെ നമ്മൾ ക്രിസ്തുവിൽ പെർഫെക്റ്റ്, അതേ സമയത്ത് തന്നെ നമ്മൾ ഇന്നാഡിക്വേറ്റുമാണ്. ഇവിടെ നമ്മൾ പരിമിതികളുള്ളവരും കുറവുള്ളവരും ആയിരിക്കുമ്പോൾ തന്നെ ക്രിസ്തുവിന്റെ ഏകയാഗത്താൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടവരും പെർഫെക്റ്റുമാണ്. പക്ഷെ അത് അനുഭവിക്കണമെങ്കിൽ എന്തുകൊണ്ട് മാത്രം സംഭവിക്കുള്ളൂ? വിശ്വാസത്താൽ മാത്രമേ സംഭവിക്കൂ. അപ്പൊ ഫെയ്ത്തിലൂടെ നമ്മൾ നോക്കുമ്പോൾ അല്ലെ, ഇത്തിരി മുമ്പ് സംസാരിച്ചു തുടങ്ങിയപ്പം ജോൺസൺ ബ്രദർ ഒരു അപ്പോളജി ഒക്കെ പറഞ്ഞിട്ട് തുടങ്ങി, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഓക്കെ, രണ്ടുപേരും തമ്മിൽ കോൺഫ്ലിക്ട് ഉണ്ടായെന്ന് വിചാരിച്ചു. ഫെയ്ത്തിൽ നോക്കി ഈ രണ്ടുപേരും കർത്താവ് ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. പണിയുടെ രണ്ട് സ്റ്റേജിലാണ് ഉള്ളൂ. ഒരാൾ കുറ്റക്കാരനും വേറൊരാൾ നല്ലവനും അല്ല. മനസ്സിലായോ? മനുഷ്യരെപ്പോഴും വിധിക്കുന്നത് എങ്ങനെയാ? ഇയാൾ ചെയ്തത് ശരിയായില്ല കേട്ടോ, അയാൾ പറഞ്ഞതല്ലേ കറക്റ്റ്. ഇങ്ങനെയാ മനുഷ്യൻ നോക്കും. ദൈവം എങ്ങനെ നോക്കും? രണ്ടും പോക്കാണ്, രണ്ടിനും പണി ആവശ്യമാണ്. രണ്ടുപേരും വിശ്വാസത്താൽ നോക്കണം. മനസ്സിലായോ? അപ്പം എല്ലാവരുടെയും ഉള്ളിൽ വ്യാപരിക്കുന്നവനും സകലത്തിനും അധികാരിയുമായ ഒരു പിതാവ് നമ്മളെല്ലാം അതേ ക്രൂശിൽ, അതേ വിശ്വാസത്താൽ, അതേ സർക്കംസിഷനാൽ, പരിച്ഛേദനയാൽ നമ്മെ എന്ത് ചെയ്തിരിക്കുന്നു? അവൻ അവന്റെ സ്വന്തമാക്കി മാറ്റി. അപ്പൊ നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുമോ ആ വിശ്വാസത്താൽ നമുക്ക് എന്തനുഭവിക്കാൻ പറ്റും? ദൈവത്തിന്റെ പൂർണ്ണത അനുഭവിക്കാൻ പറ്റും. എങ്ങനെ മാത്രമേ പറ്റുള്ളൂ? വിശ്വാസത്താൽ മാത്രം. ഫെയ്ത്ത് നമ്മൾ എന്തുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്? ഫെയ്ത്ത് നമ്മൾ എന്തുമായിട്ടാണ് കണക്ട്? ഫെയ്ത്ത് നമ്മളെ കണക്ട് ചെയ്യുന്നത് നിത്യമായ രക്ഷയിലേക്കാണ്. അതായത് എറ്റേണൽ സാൽവേഷൻ, എന്റെ എന്നേക്കുമായുള്ള കർത്താവ് പൂർത്തിയാക്കിയ ആ രക്ഷയിലേക്കാണ് ഞാൻ വിശ്വാസം എന്ന നങ്കൂരം ഇടുന്നത്. അപ്പൊ ആ വിശ്വാസം എന്ന നങ്കൂരം ഇട്ട് കഴിയുമ്പം എന്റെ മുൻപിൽ പെർഫെക്റ്റ് ആയിട്ട് ക്രിസ്തു എങ്ങനെ ജീവിച്ചോ അതേ ജീവനുള്ള എല്ലാ റിസോഴ്സും ക്ഷമിക്കാൻ പറ്റും, സ്നേഹിക്കാൻ പറ്റും, കരുണ കാണിക്കാൻ പറ്റും ബൈ ഫെയ്ത്ത്. എന്റെ ശരീരം കൊണ്ടുള്ള ഇംപെർഫെക്ഷൻ എനിക്കുണ്ട്, അത് കാഴ്ചയാണ്, ശരീരം കാഴ്ചയാണ് അല്ലെ? മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഓക്കെ. അപ്പോൾ ഒരേ സമയത്ത് തന്നെ നമ്മൾ പെർഫെക്റ്റും അതേ സമയത്ത് തന്നെ നമ്മൾ ടോട്ടലി ഇംപെർഫെക്റ്റുമാണ്. അപ്പൊ എന്ത് സംഭവിക്കും? ഈ വിശ്വാസം നമ്മൾ കൺഫസ് ചെയ്യുന്ന അനുസരിച്ച് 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 പതുക്കെ പതുക്കെ നമ്മുടെ മൈൻഡ് ഈ റിയാലിറ്റി, ഏതാ റിയാലിറ്റി, ഏതാ നിത്യം? യേശുക്രിസ്തുവിനോട് നമ്മൾ മരിച്ചു എന്നുള്ളത് നമ്മുടെ സങ്കല്പമാണോ അതോ സത്യമാണോ?
പല ആൾക്കാർക്കും വിശ്വാസം ഒരു സങ്കല്പമാണ്. ഞാനിങ്ങനെ സങ്കല്പിക്കുക മരിച്ചു യേശുവിന്റെ കൂടെ എന്ന്. സങ്കല്പമല്ല വിശ്വാസം. വിശ്വാസം എന്ന് പറയുന്നത് ട്രൂത്താണ്. അതായത് ഒരു ട്രൂത്തിലേക്ക് എന്നെ കണക്ട് ചെയ്യണം, എറ്റേണലി നടന്ന ഒരു കാര്യം. അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിലൂടെ നമുക്ക് രക്ഷ ലഭിച്ചു കഴിഞ്ഞു എന്ന് കൊളോസ്യ ലേഖനത്തിൽ പറയുന്നത്. അവനിൽ നമ്മൾ പരിപൂർണരാക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ അങ്ങനെ അനുഭവിക്കുന്നില്ല, കാരണം നമ്മൾ കാഴ്ചയിൽ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. എന്നാൽ വിശ്വാസത്തോട് നോക്കുമ്പോൾ നമ്മൾ ഇടുന്ന നങ്കൂരം എറ്റേണിറ്റിയിലാണ്, എറ്റേണൽ സാൽവേഷനിലേക്കാണ്, രക്ഷയുടെ പെർഫെക്ഷനിലേക്കാണ് നമ്മൾ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും പറയും, ഒരേ സമയത്ത് രക്ഷ കഴിഞ്ഞു, അതേ സമയത്ത് തന്നെ നമ്മൾ ഈ രക്ഷയുടെ പൂർത്തീകരണത്തിനായി ഓടിക്കൊണ്ടിരിക്കുകയുമാണ്. ഇതാണ് കൊളോസി ലേഖനത്തിന്റെ പ്രധാനപ്പെട്ട പ്രതിപാദ്യം. അവിടെ പറയുന്നത് ആരാധനയുടെ വലിയൊരു ഭാഗമാണ്. നമുക്ക് ആരാധിക്കുമ്പം സ്തോത്രം ചെയ്യുമ്പം നമ്മൾ കുറെ പേര് സ്തോത്രം ചെയ്തു, ഒത്തിരി പേര് സ്തോത്രം ചെയ്തില്ല. ഇവിടെ ചില ആൾക്കാർ വിചാരിക്കാറുണ്ട് എന്തിനാ ഇത്രയും നേരം സ്തോത്രം ചെയ്യുന്നു, ഒരേ വാക്കുകൾ തന്നെ ഇത്രയും പേര് പറഞ്ഞ് ബോറടി. ചില ആൾക്കാർ കുഞ്ഞിരുന്ന് ഉറങ്ങുകയും ചെയ്യും. ഒരേ കാര്യം തന്നെ, യേശു കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു, കർത്താവെ നിന്നെ സ്തോത്രം ചെയ്യുന്നു, അതേ പാട്ട്. സഹോദരങ്ങളെ, നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ഉള്ളിൽ ആത്മാവുണ്ടെങ്കിൽ ഓരോ പ്രാവശ്യവും കർത്താവ് എനിക്ക് വേണ്ടി മരിച്ചെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഭയങ്കര സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ ഇത് ഇത്രയും പേരെ ആരാധിച്ചാലും എനിക്കൊന്നൊരു മൂന്നാല് പേരുടെ പറയാൻ നല്ലതായിരുന്നു എനിക്ക് തോന്നുന്നു. കാരണം അത് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഡെലിവറൻസ്, ഞാനല്ല ക്രിസ്തു അത്ര, അവന്റെ രാജത്വം. നമുക്ക് ഒന്ന് കണ്ണു തുറന്ന് ഹൃദയം തുറന്ന് കർത്താവ് നീ ഞങ്ങളുടെ മുകളിൽ രാജാവായിരിക്കുന്നത് എത്രയോ മനോഹരമാണ് എന്ന് നമ്മുടെ ഹൃദയം പറയുമ്പം അത് ശരിക്കും വർഷിപ്പാണ്. നമ്മളെല്ലാവരും ഒന്നിച്ച സ്തോത്രം വീണ്ടും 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 ചെയ്താലും മടുക്കയില്ല, ആ ഒരു കാര്യം മാത്രം. ഓക്കെ, അതുകൊണ്ട് സ്തോത്രം എല്ലാവരും ചെയ്തില്ല. പക്ഷെ നിങ്ങൾ വീട്ടിൽ പോയിരുന്ന് ഇതൊന്ന് വായിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഒരു ലോങ് വാക്യഭാഗം സ്തോത്രത്തെ സംബന്ധിക്കുന്നത് കൊളോസ് ലേഖനത്തിലുണ്ട്. കൊളോസ് ലേഖനം 1-ാം അധ്യായത്തിന്റെ 12-ാം വാക്യം മുതൽ ഇങ്ങനെയാണ്: വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിനായി നമ്മെ പ്രാപ്തരാക്കുകയും നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തന്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പൊ നിങ്ങളിങ്ങനെ സ്തോത്രം ചെയ്യണം എന്നുള്ളത് പൗലോസ് പറയുന്ന ഒരു അപേക്ഷയാണ്. പ്ലീസ് നിങ്ങൾ സ്തോത്രം ചെയ്യേ, കാരണം that is deliverance. Okay, അവനിൽ നമുക്ക് പാപമോചനം എന്ന വീണ്ടെടുപ്പുണ്ട്. കണ്ടോ? അപ്പോൾ ഈ സ്തോത്രം ചെയ്യുന്ന എന്തുകൊണ്ടാ? അവനിൽ നമുക്ക് എന്തുണ്ട്? അന്ധകാരത്തിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തന്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെച്ച പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം. ഓക്കെ, അവനിൽ നമുക്ക് പാപമോചനം എന്ന വീണ്ടെടുപ്പുണ്ട്. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സർവ സൃഷ്ടിക്കും ആദിജാതനുമാകുന്നു. യേശുവിനെ ആരാന്ന് പറഞ്ഞു. അപ്പൊ വർഷിപ്പിന്റെ മാനദണ്ഡങ്ങൾ ഇതല്ല.
സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലം അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരം അവനായി സകലം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. സകലത്തിനു മുൻപേ ഉള്ളവൻ അവൻ സകലത്തിനും ആധാരമായിരിക്കുന്നു. അവൻ സഭ എന്ന ശരീരത്തിന്റെ തലയുമാകുന്നു. സകലത്തിലും താൻ മുമ്പനാകേണ്ടതിന് അവൻ ആരംഭവും മരിച്ചവരുടെ നിന്ന് ആദ്യമായി എഴുന്നേറ്റവനുമാകുന്നു. അവനിൽ സർവസമ്പൂർണ്ണതയും വസിപ്പാനും അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട്, ഒറ്റ മിനിറ്റ് കൊണ്ട് ഇതിന്റെ ആപ്ലിക്കേഷനിലോട്ട് നമ്മൾ വരും. ഈ ആരാധനയുടെ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനം ഉണ്ടാക്കി. ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെ കൊണ്ട് തന്നോട് നിരപ്പിപ്പാനും ദൈവത്തിന് പ്രസാദം തോന്നി. മുമ്പേ ദുഷ്പ്രവൃത്തികളാൽ മനസ്സുണ്ടാകുന്നവരും ശത്രുക്കളുമായിരുന്ന നിങ്ങളെ അവന്റെ മുമ്പിൽ വിശുദ്ധരും നിഷ്കളങ്കരും കുറ്റമില്ലാത്തവരുമായി നിർത്തേണ്ടതിന് അവൻ ഇപ്പോൾ തന്റെ ജഡശരീരത്തിൽ തന്റെ മരണത്താൽ നിരപ്പിച്ചു. ആകാശത്തിന് കീഴെ സൃഷ്ടികളുടെ ഇടയിൽ ഘോഷിച്ചും പൗലോസ് ഞാൻ ശുശ്രൂഷകനായി തീർന്നു നിങ്ങൾ കേട്ടുമിരിക്കുന്ന സുവിശേഷത്തിന്റെ പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ ഇളകാതെ അടിസ്ഥാനപ്പെട്ടവരും സ്ഥിരതയുള്ളവരുമായി വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ടാൽ അങ്ങനെ അവന്റെ മുമ്പിൽ നിൽക്കും. എങ്ങനെ നിൽക്കും? ഈ പറഞ്ഞ പെർഫെക്ഷനിൽ പോയി അവന്റെ മുമ്പിൽ നിൽക്കും. ഓക്കെ, എങ്ങനെയാണെങ്കിൽ പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ ഇളകിപ്പോകാതിരുന്നാൽ, അതായത് സ്വർഗത്തിൽ പോവായിരിക്കുമോ? ഏയ് ഞാൻ ഇന്ന് നല്ലപോലെയല്ല ജീവിച്ചത്, മാനസാന്തരപ്പെട്ട് നോക്കാം. ഇതാണ് പെന്തക്കോസ്ത് ആവറേജ് ഇന്ന് നടക്കുന്ന ഈ കോലത്തിലാണ്. പക്ഷെ അത് എന്റെ അർത്ഥം എന്താണെന്നറിയാമോ? വിശ്വാസത്തിൽ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. പ്രത്യാശയിൽ ഭംഗം വരുന്നു, പ്രത്യാശ ഇല്ലാതെ ചിന്തിക്കുന്നു. നമ്മുടെ പ്രവൃത്തികളാൽ നമ്മൾ രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ അടിസ്ഥാനങ്ങൾ ഇളകിപ്പോകുന്നു. മുമ്പോട്ട് വായിക്കുമ്പോൾ പറയാണ്, ഒരു വലിയ മർമ്മം പൂർവ്വകാലത്ത് മറഞ്ഞു കിടന്നിരുന്നു. എന്താണ് ആ മർമ്മം? ഇപ്പോൾ അത് അവന്റെ വിശുദ്ധന്മാർക്ക് വെളിപ്പെട്ടിരിക്കുന്നു. അവരോട് ജാതികളുടെ മർമ്മത്തിന്റെ മഹിമാധനം എന്തെന്നറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടമായി. ആ മർമ്മം എന്താണെന്നറിയാമോ? മഹത്വത്തിന്റെ പ്രത്യാശയായി ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത്.
ആമേൻ. സ്തോത്രം.
ഇത്രയും വലിയവനായ കർത്താവ്, ആരാധനയ്ക്ക് യോഗ്യനായവൻ, സകലത്തിന്റെ അധികാരിയായവൻ. മർമ്മം എന്താ? അവൻ നിങ്ങളുടെ ഉള്ളിൽ ഇരിക്കുന്നു. പക്ഷെ എനിക്ക് വെളിയിറങ്ങുമ്പോ അതിനെ പേടി, ഇതിനെ പേടി. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആരാ? സകല വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നു എന്നുള്ളത് പൂർവ്വകാലങ്ങളിൽ മറഞ്ഞു കിടന്നതും അല്ലെ, ഇപ്പോൾ അപ്പോസ്തലന്മാരോട് വെളിപ്പെട്ട് വന്നതുമായ ഒരു മർമ്മമാണ്. ഈ മർമ്മമാണെന്ന് പറയാനുള്ള കാരണം, നമുക്ക് കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത്, മർമ്മം എന്ന് പറഞ്ഞാൽ it's something that needs an explanation. നമുക്കൊരു വിശദീകരണം ആവശ്യമുള്ള കാര്യങ്ങളെയാണ് നമ്മൾ മർമ്മം എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് പെട്ടെന്ന് പിടികിട്ടില്ല. ആത്മാവ് പ്രകാശിപ്പിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ഒരു മർമ്മം മനസ്സിലാവുള്ളൂ. അപ്പൊ മർമ്മമെന്ന് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് പ്രകാശിപ്പിച്ച് കിട്ടേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, അത് ആത്മാവിന് മാത്രമേ പ്രകാശിപ്പിച്ച് തരാൻ കഴിയുള്ളൂ. ആത്മാവ് നമ്മളിൽ പ്രകാശിപ്പിച്ച് തരേണ്ട ഒരു കാര്യമാണ് എന്താണ്? ഈ കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത്. ഇത് വിശ്വാസത്താലാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഈ വിശ്വാസത്തിൽ ഉറച്ചു നിന്നാൽ ഈ കർത്താവ് നമ്മളിൽ വസിക്കുന്നത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അത് നമ്മുടെ മെറിറ്റ് അല്ല, നമ്മൾ നന്നായി എന്നല്ല അതിന്റെ അർത്ഥം. ക്രിസ്തു നമ്മളിൽ വസിക്കുന്നു എന്നുള്ള മർമ്മമാണ് നമുക്ക് ഈ ആത്മാവ് വെളിപ്പെടുത്തുന്നത്.
എത്ര ക്ലിയർ ആയിട്ടല്ലേ കൊളോസ്യർ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതെന്തിനു വേണ്ടിയാണെന്നറിയാമോ? അവനെ ഞങ്ങൾ അറിയിക്കുന്നതിൽ ഏതു മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിന്. അപ്പൊ ഇത്രയും വലിയൊരു മർമ്മം ഞങ്ങളോട് സംസാരിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ അതുകൊണ്ട് ഇതുമായിട്ട് ഇങ്ങനെ നടക്കുക. എന്ത് പറഞ്ഞോണ്ടാ? എല്ലാ മനുഷ്യരെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി, പെർഫെക്റ്റ് ആയി നിർത്തേണ്ടതിന്. അപ്പൊ നമുക്ക് ഈ ഓട്ടത്തിൽ നമ്മൾ എങ്ങനെ നമ്മുടെ അവയവങ്ങളെ മരിപ്പിക്കുന്നത്? ഈ വിശ്വാസത്താലാണ്. എന്താ വിശ്വാസം? അവന്റെ കൂടെ ഞാൻ മരിച്ചു, അല്ലെ? ഞാൻ എന്താ പറയുന്നത്, റോക്കറ്റ്, വിശ്വാസം എന്ന റോക്കറ്റ് കയറിയിരിക്കുമോ? അപ്പൊ ഞാൻ എന്ത് ലോകത്തോട് മരിച്ചു, അല്ലെ? ലോകത്തോട് മരിച്ചു. അപ്പൊ എന്റെ അവയവങ്ങൾ ഫംഗ്ഷൻ ചെയ്യുന്നുണ്ടോ? എനിക്ക് പോയി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? തൂമ്പ എടുത്തോണ്ട് പോകാൻ പറ്റുമോ? ഇല്ല. ഈ ലോകത്തുള്ള ഏതെങ്കിലും അവയവങ്ങൾ എനിക്ക് വർക്ക് ചെയ്യുമോ? ഫെയ്ത്ത് എന്ന ആ റോക്കറ്റിൽ ഞാൻ കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വരാനിരിക്കുന്ന കാലത്തെ കുറിച്ച് മാത്രം ആലോചിക്കാൻ പറ്റുള്ളൂ, അല്ലെ?
Hallelujah.
ഈ തിരിച്ചിങ്ങോട്ട് വരാനും ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ലോകത്തെ കുറിച്ച് എന്തെങ്കിലും ആലോചിച്ചിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. റോക്കറ്റിൽ കയറി തിരിച്ചു വരുന്ന എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ? ഒരു ഗ്യാരണ്ടി ഇല്ല. അപ്പൊ നമ്മൾ നേരെ ഇതിനകത്ത് കയറി ഇരുന്നിട്ട് നമ്മൾ ഈ ഭൂമിയിൽ ഒരു പണിക്കും നമുക്ക് നമ്മൾ അവിടെ ചെന്ന് എങ്ങനെ ശ്വസിക്കും, എങ്ങനെ നടക്കുന്നു മാത്രമാവില്ല നമ്മുടെ ലൈഫ്. ഇപ്പൊ വിശ്വാസം എന്ന റോക്കറ്റിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മൾ ഈ ലോകത്തെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്, നമ്മൾ ലോകത്തോടും അതിന്റെ, പക്ഷെ നമ്മൾ ജീവിക്കുന്നത് റോക്കറ്റിലല്ല, ഇവിടെ തന്നെയാണ്. പക്ഷെ വിശ്വാസത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യുക? ആ റോക്കറ്റ് എക്സ്പീരിയൻസ് ചെയ്യും. ഞാൻ മനസ്സിലാക്കുന്നുണ്ടോ? അതൊക്കെ ഫെയ്ത്ത് എന്ന് പറയുന്ന ആ റോക്കറ്റ്. ഞാനൊരു എക്സാമ്പിൾ ഇന്ന് എടുത്തോണ്ട് വന്നാ കേട്ടോ, എന്തോ ഒരു മറിക്കുമെന്ന് അറിയാൻ മേല. ഓക്കെ, അപ്പൊ ഫെയ്ത്ത് എന്ന് പറയുന്ന റോക്കറ്റിലേക്ക് നമ്മൾ കയറി കഴിയുമ്പോൾ ആ കാഴ്ചകൾ വേറെ, വിശ്വാസത്താൽ നമ്മൾ കാണുന്ന കാഴ്ചകൾ വേറെ. എന്നോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്ന ആളെ ഞാൻ നോക്കുമ്പോൾ ആ റോക്കറ്റ് ഇരുന്ന് നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാക്കുന്നത്, അയ്യോ എന്നെക്കാളും ഭേദമാണല്ലോ, ഇതെല്ലാം കർത്താവിന്റെ പണിശാലയിലാണല്ലോ ഇവരെല്ലാവരും. ഞാൻ ആ കർത്താവിന്റെ കൂടെ കൂടേണ്ടതല്ലേ, ഞാൻ ഇവന്റെ പണി ശരിയല്ലെന്ന് പറഞ്ഞുകൊണ്ട് വഴക്കുണ്ടാക്കാൻ നിൽക്കുന്നതിന് പകരം ഞാൻ നേരെ കർത്താവിന്റെ നേരെ നോക്കേണ്ടതല്ലേ എന്ന് ഈ റോക്കറ്റ് കയറിയത് നമുക്ക് മനസ്സിലാവും. പിന്നെ കുറെ നേരം കഴിയുമ്പോണ്ടല്ലോ ഈ വിശ്വാസ ജീവിതം നമുക്കൊരു ശീലമായി മാറുകയും അത് നമ്മുടെ പ്രധാന ലൈഫായിട്ട് മാറുകയും ചെയ്യും. പിന്നെ നമ്മൾ റോക്കറ്റിൽ നിന്ന് ഇറങ്ങുന്നില്ല. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മളെല്ലാം വിശ്വാസത്താൽ കാണാൻ തുടങ്ങും. അതിന് കുറെ സമയമെടുക്കും. കാരണം റോക്കറ്റ് കയറണമെങ്കിൽ, ഈ വിശ്വാസം നമുക്ക് ഉണ്ടാകണമെങ്കിൽ അതിന് തക്കതായ ഒരു ബ്രോക്കൺനെസ് നമുക്കിവിടെ ഉണ്ടാകണം. ഈ ക്രൂശിലൂടെ നമ്മളെ കർത്താവ് കടത്തി വിട്ടിട്ടാണ് വിശ്വാസം നമ്മളെ പഠിപ്പിക്കുന്നത്. ആ വിശ്വാസ ജീവിതം നമ്മളെ പഠിപ്പിക്കാൻ നമ്മൾ പലവിധ കഷ്ടങ്ങളിലൂടെ കടന്നുപോയി, പലവിധ ഡിസിപ്ലിനിങ്ങിലൂടെ കടന്നുപോയി ഈ ക്രൂശിലേക്ക്, ആ ക്രൂശിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഫെയ്ത്ത് അനുഭവിക്കുന്നുണ്ട്. ജീവൻ, ക്രിസ്തുവിന്റെ ജീവൻ വിശ്വാസത്താൽ നമ്മുടെ ലൈഫിന്റെ ഒരു ഭാഗമായിട്ട് അത് മാറും. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ സന്ദർഭങ്ങളിലും, ഇപ്പൊ നമ്മുടെ പ്രാക്ടിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ, ഒരു കടയിൽ പോയി സാധനം വാങ്ങി, അയാൾ നമ്മളെ 100 രൂപയ്ക്ക് പറ്റിച്ചു. ഓക്കെ, അപ്പൊ എന്താ നമ്മുടെ ചിന്ത? നമ്മുടെ ചിന്ത, ഞാനിപ്പോ ഇരിക്കുന്ന എവിടെയാ? ഞാനിപ്പോ ഇരിക്കുന്ന എവിടെയാ? ഞാൻ ഇരിക്കുന്നത് ഫെയ്ത്തിലാ, വിശ്വാസത്തിലാ. ഞാൻ ഈ ലോകത്തെ 5 രൂപ 10 രൂപ ഒന്നും കാണുന്നില്ല. അവനെ എങ്ങനെ ഇതിനകത്ത് കയറ്റാന്നുള്ളതേ ഉള്ളൂ എന്റെ ഐഡിയ. അതിന് 100 രൂപ പോയാ പോട്ടെ.
ആ കാഴ്ച നമ്മുടെ ലൈഫിന്റെ എല്ലാ തലങ്ങളിലേക്ക് ഇറങ്ങി വന്ന് നമ്മൾ പൈസ എണ്ണിക്കൊണ്ടിരിക്കത്തില്ല, നമ്മുടെ കർത്താവിന്റെ കൃപ നോക്കിക്കൊണ്ടിരിക്കും. ആ ലൈഫിന്റെ കാഴ്ചപ്പാട് മുഴുവൻ മാറ്റാൻ ഈ ഫെയ്ത്ത് എന്ന് പറഞ്ഞൊരു സാധനത്തിന് പറ്റും. കാരണം ഫെയ്ത്ത് നമ്മളെ കണക്ട് ചെയ്യുന്നത് ഒരു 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 ഡോക്ടറിനിലേക്കല്ല, ക്രിസ്തുവിന്റെ പെർഫെക്ഷനിലേക്കാണ്. വേറൊരു കാഴ്ചപ്പാട്. ആ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകാൻ വേണ്ടിയാണ്. അതാണ് ഈ മർമ്മം, ക്രിസ്തു നമ്മിൽ തന്നെ വസിക്കുന്നു. ഓക്കെ, അവനെ ഞങ്ങൾ അറിയിക്കുന്നതിൽ ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിന് ഏത് മനുഷ്യനെ പ്രബോധിപ്പിക്കുകയും ഏത് മനുഷ്യനോട് സകല ജ്ഞാനത്തോടും കൂടെ ഉപദേശിക്കുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പൊ ഈ പരിജ്ഞാനം വന്നിട്ട് എന്ത് സംഭവിക്കണമെന്ന് അത് കുറച്ചുകൂടെ വിശദമായിട്ട് പറയേണ്ട കാര്യമാണ്. Will see that in the next class, next session, next Sunday. നിങ്ങൾക്കും ലാവോദിക്കയുള്ളവർക്കും ജഡത്തിൽ എന്റെ മുഖം കണ്ടിട്ടില്ലാത്ത എല്ലാവർക്കും വേണ്ടി അവർ ക്രിസ്തു എന്ന ദൈവമർമ്മത്തിന്റെ പരിജ്ഞാനവും വിവേകപൂർണതയുടെ സമ്പത്തും പ്രാപിപ്പാൻ തക്കവണ്ണം സ്നേഹത്തിൽ ഏകീഭവിച്ചു. അപ്പൊ ഇത് പ്രാപിക്കണമെങ്കിലുള്ള വഴി എന്താണ്? നമ്മളെല്ലാവരും ഒരേ സ്നേഹത്തിൽ ഏകീഭവിക്കുന്നവരാണ്. Okay, we shall become one in love. കഴിഞ്ഞ ദിവസം ഒരു രണ്ടുപേരും തന്നെ സംസാരിക്കുന്നുണ്ട്. സ്നേഹം എന്നൊരു വാക്ക്, അതായത് അഗപ്പ എന്നൊരു വാക്ക് ബൈബിളിന് മുമ്പുള്ള ഏതെങ്കിലും ഒരു പുസ്തകത്തിൽ നിന്ന് കാണിച്ചു തരാമെന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവമില്ല. ഈ സ്നേഹം എന്ന് പറയുന്നത് ക്രിസ്തുവിലൂടെ അല്ലാതെ വെളിപ്പെട്ടിട്ടില്ല. സ്നേഹത്താൽ ഏകീഭവിക്കുന്ന ആ ഒരു നേച്ചർ, ആ ഒരു പ്രകൃതം, ദൈവിക പ്രകൃതം. ഓക്കെ, ഹൃദയങ്ങൾക്ക് ആശ്വാസം ലഭിക്കണമെന്ന് വെച്ച്, അപ്പം പരസ്പരമുള്ള സ്നേഹത്താൽ ഇവിടെ മുറിവേറ്റ അനേകം ഹൃദയങ്ങൾക്ക് എന്ത് സംഭവിക്കണം? ആശ്വാസം ലഭിച്ച് അവരെല്ലാവരും ക്രിസ്തുവിന്റെ പരിജ്ഞാനമുള്ളവരായി മാറണം. അതിനുവേണ്ടിയാണ് ഈ സഭയുടെ നിലനിൽപ്പ് തന്നെ. സഭ നിലനിൽക്കുന്നത് തന്നെ ഓരോരുത്തരെയും ക്രിസ്തുവിൽ തികഞ്ഞവരായി നിർത്തുകയും അവരെല്ലാം ക്രിസ്തുവിന്റെ പരിജ്ഞാനമായ സ്നേഹത്തെ അനുഭവിക്കുകയും ചെയ്യാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, എറ്റേണൽ ആയിട്ടുള്ള ദൈവത്തിന്റെ രക്ഷയും ടെമ്പറലായിട്ട് നമ്മൾ അനുഭവിക്കുന്ന കഷ്ടതകളും ഇത് തമ്മിൽ കണക്ട് ചെയ്യുന്ന വിശ്വാസമാണ്. നമ്മൾ കാഴ്ചയിലോട് നോക്കുമ്പോൾ നമ്മൾ ഓരോ ദിവസവും സ്ട്രഗിൾ ചെയ്യുന്നവരും വിശ്വാസത്താൽ നോക്കുമ്പോൾ നമ്മൾ പെർഫെക്റ്റ് ആയി കർത്താവിന് മുമ്പിൽ ഇരിക്കുന്നവരുമാണ്. നമ്മുടെ ജീവനായ ക്രിസ്തുവെന്നും അവനോടുകൂടെ നമ്മൾ മറഞ്ഞിരിക്കുന്നുവെന്നും ഇനി ജീവിക്കുന്നത് ഞാനല്ല ക്രിസ്തു അത്രയെന്നും എന്നോട് സംസാരിക്കുന്നത് വിശ്വാസമാണ്, ഫെയ്ത്ത് ആണ്. അതുകൊണ്ടാണ് ഗലാത്യ 2:20 ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് വായിച്ചിട്ട് അവസാനിപ്പിക്കാം. ഗലാത്യ ലേഖനം 2:20 നമ്മൾ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, എന്താണ് ഫെയ്ത്ത് ലൈഫ്? ഫെയ്ത്ത് ലൈഫും ഫെയ്ത്തും തമ്മിൽ വ്യത്യാസമുണ്ട്. ഫെയ്ത്ത് എന്ന് പറയുന്നത് എന്താ? കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം, ആശിക്കുന്ന കാര്യങ്ങളുടെ ഉറപ്പ്, കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം. എന്നാൽ എന്താണ് വിശ്വാസ ജീവിതം? ഗലാത്യ 2:20 പറയുന്നു, ഞാനിപ്പോൾ ജഡത്തിൽ ജീവിക്കുന്നതോ. എങ്ങനെ ജീവിക്കുന്നേ? ജീവിക്കുന്നത് ഞാനല്ല ക്രിസ്തു. അതെങ്ങനെ സാധിച്ചത്? അതെങ്ങനെ സാധിച്ചത്? വിശ്വാസത്താൽ. എന്താ വിശ്വസിച്ചതെന്ന് നോക്കി.
ദൈവപുത്രങ്കിൽ. വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത്. Faith life, living by faith. Faith life എന്ന് പറഞ്ഞാൽ എന്താ? It is no longer I but Christ. ഇവിടെ അല്ല, റോക്കറ്റ് അല്ലെ? മനസ്സിലായോ? ക്രിസ്തുവിൽ. ഓക്കെ, അതാണ് ഫെയ്ത്ത് ലൈഫ് എന്ന് പറയുന്നത്. ഫെയ്ത്ത് ലൈഫിൽ വി are perfect. വിശ്വാസം എന്നത് കണക്ട് ചെയ്യുന്നത് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള രക്ഷയിലേക്കാണ്. ഓക്കെ, അവിടെ നമ്മുടെ പ്രത്യാശ പ്രസംഗങ്ങളാൽ എടുത്തു കളയപ്പെടുക എന്ന് പല സഭകളിൽ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, പ്രസംഗം കേട്ട് കഴിയുമ്പോൾ എന്നോട് ചില ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഓ പാസ്റ്ററെ, പാസ്റ്റർ പ്രസംഗം കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മളൊന്നും സ്വർഗത്തിൽ പോകില്ല. അത് വലിയ ക്രെഡിറ്റായിട്ടാ പറയുന്നത്, ഞങ്ങൾക്ക് പാപബോധം വരുത്തുന്ന പറയുന്നത്. അപ്പൊ സത്യം പറഞ്ഞ ഞാനായിരിക്കും, ഞാൻ അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്, അവർ അത്രേ കേട്ടുള്ളൂ, അവർക്ക് അത്രേ മതിയായിരുന്നു. ഞാൻ പറഞ്ഞു അടുത്ത സെഷനോട് ഇരിക്കാതെ പോകരുത് കേട്ടോ, കാരണം പ്രത്യാശയില്ലാതെ ഞാൻ അവരെ പറഞ്ഞു വിടുക. ആ പിടിവിട്ട് കളഞ്ഞു. ഇന്ന് പല പ്രസംഗങ്ങളുടെ ഉദ്ദേശം തന്നെ എന്താണെന്നറിയോ? പ്രത്യാശ എടുത്തു കളയാന്നുള്ളത്. ആർക്കെങ്കിലും ഇത്തിരി ഞാൻ ഇനി ഇങ്ങനെ പോകില്ല കേട്ടോ എന്ന് തോന്നുവാണെങ്കിൽ ആ പ്രസംഗം ജയിച്ചു എന്നാ അവർ ചിന്തിക്കുന്നത്. സഹോദരങ്ങളെ, അത് ഭയങ്കര പരാജയമാണ്. കാരണം പ്രത്യാശയുടെ നല്ല സ്വീകാരം എടുത്തു കളയപ്പെട്ട വിശ്വാസി ഒന്നിനും കൊള്ളുകയില്ല. ആ നങ്കൂരമാണ് നമുക്ക് ആകെയുള്ള ഹോപ്പ്. അത് നമ്മുടെ പ്രവർത്തികളാൽ അല്ല എന്നുള്ളതാണ് നമ്മുടെ ആശ്വാസം. അല്ലായിരുന്നെങ്കിൽ അല്ലേ? ഞാൻ തന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോലും ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ പാസ്റ്റർ പറഞ്ഞു കേട്ടപ്പോഴാണ് മനസ്സിലായത് ഞങ്ങളൊക്കെ ഇപ്പൊ പോകുന്നു വിചാരിച്ചിരുന്ന ഇങ്ങനെ അടുത്തെങ്കിലും പോകില്ല എന്നുള്ള ഇപ്പോഴാണ് മനസ്സിലായത്. ഞാൻ അത് ഒരർത്ഥത്തിൽ നല്ലതാ, കാരണം അവരുടെ ഫെയ്ത്ത് അവരുടെ പ്രവൃത്തികളിലായിരുന്നു. അതുകൊണ്ട് അവർക്ക് ആ പ്രവൃത്തികൾ അഴിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ അസ്വസ്ഥത ഉണ്ടായിരുന്നു. ആ പ്രവൃത്തികൾ അഴിക്കപ്പെട്ടു കഴിഞ്ഞു. പക്ഷെ ദൈവത്തിന്റെ പ്രവൃത്തികളുടെ വിശ്വാസം അവരുടെ ഉള്ളിൽ എഴുതിയാലേ ഈ നിലനിൽക്കുന്ന ഒരു പ്രത്യാശയായിട്ടത് മാറുകയുള്ളൂ. അപ്പൊ എറ്റേണൽ ഹോപ്പിലേക്ക് വരാൻ ചിലപ്പോൾ ചില അഴിച്ചുപണികൾ നമ്മുടെ വിശ്വാസത്തിൽ ആവശ്യമായിരിക്കാം. ദൈവം അത് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിച്ച് സെഷൻ അവസാനിപ്പിക്കാം.